ഞാനിന്ന് ഇച്ചിരി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു നാ നാഴി അരിയാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ളത് മതി. അതുകൊണ്ട് ഞാൻ അതിനുള്ളതേ എടുത്തിട്ടുള്ളൂ. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തീ അടുപ്പ് വെച്ച് അത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ രണ്ടുമൂന്ന് പട്ടയും രണ്ട് ഗ്രാമ്പു തക്കോലം ഇട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുക. ചോ ഞാനുണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. വെള്ളം വറ്റിച്ചുണ്ടാക്കും. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. വെള്ളം തിളച്ച് ഞാൻ അരി ഇടുവാണ്. അടച്ചു വെക്കാം. നെയ്ക്കകത്ത് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്, വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത്. ഒരല്പം മതി നമുക്കൊരു, ഞങ്ങൾ അരി ഇച്ചിരി ഇട്ടിട്ടുള്ളൂ, അതിനുള്ളത് മതിയല്ലോ. സബോള, ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ് അരിഞ്ഞത്, പച്ചമുളക്. ഇതിന് പാകത്തിന് ചേർക്കാനുള്ള ഉപ്പ്. ചോറ് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. ഈ മുട്ട ഇതിനകത്തോട്ടിടാം. കുരുമുളക് പൊടിയും കൂടി ഇടാം. ഉപ്പും കുരുമുളക് പൊടി.
നമ്മുടെ ചോറ് തേണ്ട നല്ല പാകത്തിന് ഞാൻ വെന്തൂറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. Tomato sauce. അങ്ങനെ നമ്മുടെ റൈസ് ശരിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.